ഈ സ്വാമിയെ അയ്യപ്പ എന്നുള്ള ഒരു ഗാനമുണ്ട്, അയ്യപ്പ ഭക്തിഗാനം. ആ ഭക്തിഗാനത്തിൻ്റെ ഈണത്തിൽ നമ്മുടെ സംസ്കാര സാഹിതിയുടെയൊക്കെ നമ്മുടെയൊക്കെ ഒരു സഹപ്രവർത്തകനായ ഇപ്പം ഖത്തറിൽ ജോലി ചെയ്യുന്ന ജി പി കുഞ്ഞബ്ദുള്ള, അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അദ്ദേഹം കാലിക വിഷയങ്ങളെ ആധാരമാക്കിക്കൊണ്ട് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും അതുപോലെ തന്നെ ഷാഫി പറമ്പിലിനെ തല്ലിയ ഈ അടുത്തുണ്ടായ പേരാമ്പ്രയിൽ വെച്ചുണ്ടായ സംഭവം, അതുപോലെ തന്നെ ടി പി ചന്ദ്രശേഖരനെ കൊല ചെയ്തടക്കമുള്ള വിഷയങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ഒരു ഒരു ഗാനം തയ്യാറാക്കി. ആ ഗാനം തയ്യാറാക്കി അദ്ദേഹം ഒക്ടോബർ മാസത്തിലാണ് ഈ ഈ പാട്ട് അദ്ദേഹം തയ്യാറാക്കി. അതിനുശേഷം അത് ഒരു സി എം എസ് മീഡിയ എന്ന് പറയുന്ന മലപ്പുറത്തുള്ള അവർ ഇത് റെക്കോർഡ് ചെയ്യുകയും ഡാനിഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്, ഒരു ഗായകനാണ് ഈ പാട്ട് പാടിയിട്ടുള്ളത്. ഈ പാട്ട് സത്യം പറഞ്ഞാൽ ഇത് കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെയോ തെരഞ്ഞെടുപ്പ് വേദികളിൽ ഇത് ആ പാട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് ഗാനമായിട്ടല്ല ഈ പാട്ട് വന്നിട്ടുള്ളത്. ഈ പാട്ട് ആദ്യമായിട്ട് ബി ജെ പി അടക്കമുള്ള ആളുകളാണ് യൂട്യൂബിൽ നിന്നൊക്കെ ഇത് അപ്ലോഡ് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് ഈ പാട്ട് പിന്നെ അവർ പ്രചരണ വാഹനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതിനുശേഷം അത് അത് പാട്ട് ഹിറ്റായതോടുകൂടി മറ്റ് യു ഡി എഫിൻ്റെ ഒക്കെ ആളുകളും ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. ഒരിക്കലും ഒരു തെരഞ്ഞെടുപ്പ് ഗാനം എന്നുള്ള രീതിയിൽ ഇത് അല്ല ഇത് വന്നിട്ടുള്ളത്. മാത്രമല്ല ഇതിൽ സി പി എം ഇപ്പോൾ ചില ആളുകളുടെ ഒരു ഉപകരണമാക്കിക്കൊണ്ട് ഇതിനെതിരെ ഡി ജി പിക്ക് പരാതി കൊടുക്കുകയാണ്. ഈ പാരഡി ഗാനം മതവികാരെ വ്രണപ്പെടുത്തുന്നു, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം ചില വ്യക്തികളുടെ പേരിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ പുതിയ വാർത്ത, സി പി എമ്മിൻ്റെ നേതാവ് അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി, സി പി എമ്മിൻ്റെ സെക്രട്ടറി രാജു അബ്രഹാമും എൽ ഡി എഫിൻ്റെ കൺവീനർ സി ടി പി രാമകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും ഇത് മതവികാര വ്രണപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലാണ് അവർ ഇന്നത്തെ ചാനൽ വാർത്തകളിലൊക്കെ അവരൊക്കെ അതിന് അഭിമുഖം കൊടുത്തിട്ടുള്ളത്. ഒരിക്കലും അയ്യപ്പൻ്റെ മതവികാരത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും ഹിന്ദു മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന യാതൊന്നും ഇതിലില്ല. യഥാർത്ഥത്തിൽ ഹിന്ദു മതത്തിൻ്റെ വികാരം വ്രണപ്പെടുത്തിയുള്ള ഈ സർക്കാരാണ്. ശബരിമലയിൽ പത്മകുമാറും എൻ വാസുവും അടക്കമുള്ള സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ നടത്തിയ സ്വർണ്ണക്കൊള്ള, ആ കൊള്ള നടത്തിയിട്ടും അവരെ സംരക്ഷിക്കുന്ന, പാർട്ടിയിൽ നിന്ന് പുറത്താക്കാത്ത സി പി എം ആണ് യഥാർത്ഥത്തിൽ ഹിന്ദു വിശ്വാസികളെ, അയ്യപ്പൻ്റെ വിശ്വാസികളെ വ്രണപ്പെടുത്തിയിട്ടുള്ളത്. അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ കേവലം ഒരു ഹിന്ദു ദൈവമല്ല. അയ്യപ്പൻ്റെ ഇരുമുടിക്കെട്ടുമേന്തി ആ മല കയറുന്ന ആർക്കും അവിടെ ശബരിമല പതിനെട്ടാം പടി കയറാനുള്ള അവസരമുണ്ട്. അയ്യപ്പൻ്റെ ദർശനം നടത്തുന്നുണ്ട്. ലോകത്താകമാനമുള്ള എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും ആ ശബരിമലയിൽ ദർശനം നടത്തുന്നുണ്ട്. വിശ്വാസികളെ ഹനിക്കുന്ന, വിശ്വാസികളെ വ്രണപ്പെടുത്തുന്ന നീക്കങ്ങളുണ്ടായിട്ടുള്ള സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നാണ്. കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ വർഷങ്ങളിൽ സി പി എം എന്താ ചെയ്തിട്ടുള്ളത്? സി പി എം സുപ്രീം കോടതി വിധിയുണ്ടെന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി അങ്ങനെയുള്ള ആചാര ലംഘനത്തിന്റെ പേരിൽ, ആചാരത്തിന്റെ പേരിൽ സ്ത്രീകൾക്ക് കയറ്റാം എന്ന് പറഞ്ഞെങ്കിലും ഒരു ഇത് സ്ത്രീ പോലും അവിടെ, യുവതി പോലും അവിടെ കയറാൻ തയ്യാറായിട്ടില്ല. ഇതിൻ്റെ അയ്യപ്പൻ്റെ വിശ്വാസം ലംഘി ലംഘിക്കുന്നതിന് വേണ്ടി അവിടെ ചില സ്ത്രീകളെ, കനകദുർഗയും അതുപോലെ തന്നെ ബിന്ദു അമ്മിണിയും പോലുള്ള സ്ത്രീകളെ അവിടെ പോലീസിൻ്റെ സഹായത്തോടു കൂടി, ഉന്നതന്മാരായ പോലീസുകാരുടെ സംരക്ഷണത്തോടു കൂടി പോലീസ് ജീപ്പിലാണ് അവിടെ മല കയറ്റിയിട്ടുള്ളത്. അങ്ങനെ ആരാ വ്രണപ്പെടുത്തിയുള്ളത്? അങ്ങനെ ശബരിമലയുടെ വിശ്വാസം തകർക്കാൻ വേണ്ടിയുള്ള ശ്രമം ആദ്യം നടത്തി. പക്ഷേ അപ്പോഴും കൂടുതൽ കൂടുതൽ ആളുകൾ, ഭക്തജനങ്ങൾ ശബരിമലയിലേക്ക് പ്രവഹിക്കാൻ തുടങ്ങി. അപ്പോൾ തോന്നി ഇത് ഇങ്ങനെയൊന്നും അവരെ നശിപ്പിക്കാനാവില്ല. അതുകൊണ്ട് സ്വർണ്ണക്കൊള്ള നടത്തി. അവിടെയുള്ള ദ്വാരപാല വിഗ്രഹം, അതുപോലെ തന്നെ അയ്യപ്പൻ്റെ യോഗദണ്ഡ്, അയ്യപ്പൻ്റെ രുദ്രാക്ഷമാല, അതുപോലെ തന്നെ സ്വർണ്ണപ്പാളി അടക്കമുള്ള മുഴുവൻ അവിടെ അപഹരിച്ചു കൊണ്ടുപോയിട്ട് അവിടെ ഹിന്ദു വിശ്വാസവും അതുപോലെ തന്നെ അയ്യപ്പൻ്റെ വിശ്വാസവും തകർത്തിട്ടുള്ളത് സി പി എം ആണ്. അപ്പോൾ സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്കെതിരെയാണ് കേസെടുക്കേണ്ടത്. അല്ലാതെ കേവലം ഒരു പാരഡി ഗാനം എഴുതിയതിൻ്റെ പേരിൽ ആ ആ അദ്ദേഹത്തെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മറ്റ് ഈ ശില്പി ഗാനത്തിൻ്റെ ശില്പികൾക്കെതിരെയുള്ള കേസെടുക്കാനുള്ള ഏത് നീക്കവും സംസ്കാര സാഹിതി ചെറുക്കും. കോൺഗ്രസ് അതിൻ്റെ ഒറ്റക്കെട്ടായി ഈ ഈ ഗാനത്തിൻ്റെ ശില്പികൾക്കൊപ്പമുണ്ടാകും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.